എറണാകുളത്ത് നടക്കുന്ന ബാംബു ഫെസ്റ്റിലെ പ്രധാന ആകർഷണമാണ് തൃശൂരിലെയും മലപ്പുറത്തെയും ഗോത്രവിഭാഗത്തിന്റെ പ്രദർശനം. ഇന്നും വനമേഖലയിൽ തന്നെയാണ് ഇവരുടെ ഉപജീവനം. ദൈനംദിന ജീവിതത്തിൽ അവരുടെ ഭാഗമായ മുള കൊണ്ടുള്ള എല്ലാം പ്രദർശനത്തിലുണ്ട്.
തൃശൂർ ജില്ലയിലെ കാടർ, മലപ്പുറം നിലമ്പൂരിലെ ചോലനായ്ക്കൻ, കാട്ടുനായ്ക്കൻ തുടങ്ങിയ വിഭാഗങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായ മുളനിർമ്മിത വസ്തുക്കളാണ് പ്രദർശനത്തിലുള്ളത്.
ഈ മാറിയ കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് പുതിയ നൂതനമായിട്ടുള്ള ഉപകരണങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ പോലും നമ്മുടെ ആളുകൾ പ്രകൃതിയോടിണങ്ങി പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു ശീലം ഇന്നുണ്ട്. അപ്പോൾ അത് പുതിയ തലമുറയിലേക്ക് ഈ പുതിയ കാലത്ത് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്.
കാടർ സമുദായം മീൻ പിടിക്കാനും ശേഖരിക്കാനും ഉപയോഗിക്കുന്ന ഉപകരണങ്ങളും കാട്ടിൽ നിന്ന് തേനെടുക്കുന്ന വിവിധ മുള ഉൽപ്പന്നങ്ങളും മുള കൊണ്ടുള്ള വാദ്യോപകരണങ്ങളും പ്രദർശനത്തിൽ ഏറെ കൗതുകമുണർത്തുന്നു. ഇതൊക്കെ അന്യം നിന്നു പോകുകയാണെന്നും പ്രകൃതിയെ ദ്രോഹിക്കാതെയുള്ള ഈ ആശയങ്ങൾ സമൂഹത്തിൽ ഉയരണമെന്നുമാണ് അവരുടെ ആവശ്യം.
നമ്മുടെ ശരീരത്തെ എത്രമാത്രം സൂക്ഷ്മതയോടെയാണ് കൊണ്ട് നടക്കുന്നത്, അതുപോലെയാണ് കാടിനെയും കാടർ കമ്മ്യൂണിറ്റി കൊണ്ട് നടക്കുന്നത്. കൂടാതെ ഇന്നിപ്പോൾ നമ്മളുടെ ലോകത്ത് പല സാധനങ്ങളും നിന്ന് പോയെന്ന് വയ്ക്കുക, മാർക്കറ്റിംഗ് സിസ്റ്റം ആവട്ടെ, എന്ത് ഒരു സിസ്റ്റം നിന്ന് പോയെന്ന് നിലച്ചു പോയാൽ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സിറ്റുവേഷൻ ഫോറസ്റ്റ് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
കാടിനെ ആശ്രയിച്ചാണ് ഈ ഗോത്രവിഭാഗങ്ങളുടെ ജീവിതം. നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന ഇവർ ദുർബല ഗോത്രവിഭാഗങ്ങളുടെ ഉന്നമനത്തിനാണ് ഈ പ്രദർശനം ഒരുക്കിയിട്ടുള്ളത്. കേരള വനഗവേഷണ കേന്ദ്രം, കീസ്റ്റോൺ ഫൗണ്ടേഷൻ, തൊടുവേ, വാഴച്ചാൽ CFR സംഘം, ഗോത്ര, ഗന്ധെ എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രദർശനം. പലർക്കും ഈ കാഴ്ചകൾ കൗതുകമാകുമ്പോൾ ചിലർക്കിത് ജീവിതമാകുന്നു. ക്യാമറമാൻ സച്ചിൻ സജിക്കൊപ്പം ആര്യ വിനോദ്, MediaOne, Kochi.